നേരെ മറിച്ച് കഥാപാത്രത്തിൻ്റെ പേര് മഹാബലിക്ക് പകരം ബാഹുബലി എന്നും മറ്റേ കഥാപാത്രത്തിൻ്റെ പേര് കട്ടപ്പ എന്നാണെങ്കിൽ കേരളീയർക്ക് എന്തും ചെയ്യാം. ഓണം വളരെ ഉദാത്തമായൊരു ആഘോഷമാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഓണത്തെ പറ്റി പറയാവുന്ന വേറൊരു വാചകമുണ്ട്. വളരെ മനോഹരമായ ഒരു നുണയാണ് കേരളത്തെ സംബന്ധിച്ച് തിരുവോണം എന്നാണത്. ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ച സ്ഥലമാണ് നാസിക്. ബ്രോച്ച് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും ഭൃഗുകച്ച് എന്നാക്കിയിരിക്കുന്നു. ഈ സ്ഥലം ഗുജറാത്തിലാണ്. ചിങ്ങമാസത്തിൽ ആരാ ജനിച്ചത്? വാമനൻ. എന്തായിരുന്നു നാള്? തിരുവോണം. എന്തായിരുന്നു അന്നത്തെ തിഥി? ദ്വാദശി. വാമന ജയന്തിയായിട്ടാണ് ആഘോഷിക്കേണ്ടത്. ആ വാമന ജയന്തിയെ വാമനനെ ഒരു മോശം കഥാപാത്രമാക്കിയിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. തൃക്കാക്കരയപ്പൻ ആരാണ്? വിഷ്ണുവാണ്. മഹാബലിയുടെ പിറന്നാളല്ല. അധർമ്മം ഏതൊക്കെ നിലയിൽ ശക്തി പ്രാപിച്ചാലും ഭയപ്പെടേണ്ട എന്ന തത്വമാണ് പ്രഹ്ലാദന് കാണിച്ചു കൊടുത്തത് വിഷ്ണു നരസിംഹ അവതാരത്തിലൂടെ. മയനിർമ്മിതമായ കൊട്ടാരത്തിൽ അല്ലാണ്ട് വർഷത്തിലൊരു ദിവസം ഇങ്ങോട്ട് കയറി വരാനൊന്നും കഥ പറഞ്ഞു കൊടുത്തിട്ടില്ല. അല്ലാണ്ട് കൊടവയറന്മാരെ മഹാബലി എന്നും പറഞ്ഞ് കൊണ്ട് നടക്കരുത്. ഇപ്പം എന്താ യഥാർത്ഥത്തിൽ കഥ? കേരളത്തിൽ നടക്കുന്ന കഥ സാമ്രാജ്യത്വ ശക്തിയായ സവർണ വർഗീയ ഫാസിസ്റ്റായ വിഷ്ണു ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന സോഷ്യലിസ്റ്റായ മഹാബലിയെ ചവിട്ടി താഴ്ത്തി സുന്ദരമായ കേരളത്തിലെ അവസ്ഥയെ ഇല്ലാതാക്കി. കള്ളും ചതിയും മാത്രമുള്ള ഒരു ദേശമായിട്ട് നമ്മൾ മാറും. അത്തത്തിൻ്റെ അന്ന് മുതൽ പൂവിടുമ്പോൾ വിഷ്ണുവിനാണ് പൂവിടുന്നതെന്ന് ഓർക്കണം. ഓണം എത്തിക്കഴിഞ്ഞു. മലയാളികളെ സംബന്ധിച്ച് തിരുവോണം വളരെ സന്തോഷകരമായ ഒരു വേളയാണ്. നമുക്ക് ധാരാളം ആഘോഷങ്ങൾ, ഉത്സവങ്ങളുണ്ട്. അത് മതപരമായ ഉത്സവങ്ങളുണ്ട്, രാഷ്ട്രപരമായ ഉത്സവങ്ങളുണ്ട്, പ്രാദേശികമായ ഉത്സവങ്ങളുണ്ട്, കൃഷിയായി ബന്ധപ്പെട്ട ഉത്സവങ്ങളുണ്ട്. ഏത് ഉത്സവമാവട്ടെ നമുക്കത് സന്തോഷം പ്രദാനം ചെയ്യും. നമ്മൾ തമ്മിലുള്ള ഐക്യത്തെ അത് വർദ്ധിപ്പിക്കും. നമ്മൾക്ക് എല്ലാവർക്കും ഒത്തുചേരുന്നതിനുള്ള ഒരു സമയമാണ്. വളരെ സന്തോഷകരമായ അവസ്ഥയാണ് ഓരോ ഉത്സവവും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. മലയാളികളെ സംബന്ധിച്ച് ഓണത്തോളം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഉത്സവം വേറെ ഇല്ല. ജാതി, മത, വർഗ, വർണ്ണ ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. അപ്പോൾ ഈ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആയതിനറിയുന്നത് പോലുള്ള മറുപടി പറയാം. ഇത് പറയുന്ന സമയത്ത് എന്താണ് ഓണം, ഓണം എങ്ങനെ ആവണം, ഓണത്തെ നമ്മൾക്ക് ഏത് നിലയിൽ മാറ്റേണ്ടതുണ്ടെങ്കിൽ എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അത് നിങ്ങളുടെ ചോദ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ചെയ്യാം. അപ്പോൾ ഓണത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
നമ്മുടെ ദശാവതാരങ്ങളുടെ ക്രമമനുസരിച്ച് വാമനന് ശേഷമാണല്ലോ പരശുരാമൻ വരുന്നത്. അതേസമയം ഓണത്തിൻ്റെ വിശേഷം എന്ന് പറയുന്നത് മഹാബലിയെ വാമനൻ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ പരശുരാമൻ ഉണ്ടാക്കേണ്ട കേരളത്തിൽ അതിനു മുമ്പ് അവതരിച്ച വാമനൻ എങ്ങനെ മഹാബലിയെ അനുഗ്രഹിച്ചു എന്നൊന്ന് പറഞ്ഞുതരാമോ?
ഓണം വളരെ ഉദാത്തമായൊരു ആഘോഷമാണ് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ ഓണത്തെ പറ്റി പറയാവുന്ന വേറൊരു വാചകമുണ്ട്. വളരെ മനോഹരമായ ഒരു നുണയാണ് കേരളത്തെ സംബന്ധിച്ച് തിരുവോണം എന്നാണത്. യഥാർത്ഥത്തിൽ മഹാബലി, വാമനൻ എന്നിവരൊക്കെയായി ബന്ധപ്പെട്ട കഥ ഭാഗവതത്തിലാണ് വരുന്നത്. പക്ഷെ കേരളത്തിൽ നമ്മൾ പറയുന്ന കഥയ്ക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ഓണക്കാലം ഭാരതത്തിൽ എല്ലാവരും വാമന ജയന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. നിങ്ങളൊക്കെ എല്ലാ വർഷവും കണ്ടിട്ടുണ്ടാവും, കെജ്രിവാള് ഈ ദിവസം വാമന ജയന്തി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ വാമനൻ്റെ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് വാമന ജയന്തി ആശംസകൾ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഇവിടെ കഥയിൽ ചെറിയൊരു മാറ്റം വരുത്തി. യഥാർത്ഥത്തിൽ നമ്മുടെ അവതാരങ്ങൾ മത്സ്യ, കൂർമ്മ, വരാഹസ്ഥ, നരസിംഹച്ച, വാമന. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. പരശുരാമൻ വന്നിട്ടില്ല. ഐതിഹ്യമനുസരിച്ച് കേരളം ഉണ്ടായത് പരശുരാമൻ വന്നിട്ടാ. ഐതിഹ്യമനുസരിച്ചിട്ടുള്ള കേരളം, അല്ലാത്ത കേരളം അടുത്ത കാലത്തേ ഉണ്ടായിട്ടുള്ളൂ. ഐതിഹ്യമനുസരിച്ചാണെങ്കിൽ പോലും കേരളം ഉണ്ടാവുന്നതിന് മുമ്പാണ് ആര് വന്നത്? വാമനൻ വന്നത്. വാമനൻ വന്നു. ആ വാമനൻ വന്നിട്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറയുന്ന കഥ ശുദ്ധ കളവാണ്. എങ്ങനെയാണ് ഇത് വന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഇവിടെ ഈ കഥ ഇപ്രകാരമാണ് പ്രചാരത്തിലുള്ളത്. വാമനൻ യഥാർത്ഥത്തിൽ അവതരിക്കുന്നത് നർമ്മദാ തീരത്ത്. എവിടെയാണ്? നർമ്മദയുടെ തീരത്ത്. നർമ്മദയുടെ തീരത്ത്, വടക്കേ തീരത്ത് ഭൃഗുകച്ഛം എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലമൊക്കെ ഇപ്പോഴും കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഒരു പുരാണത്തിലെ കഥയിലെ സ്ഥലമൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് നോക്കണോ എന്നായിരിക്കും ചോദ്യം. നോക്കണം. ഭാരതത്തിലെ ശ്രീരാമൻ അവതരിച്ചോ ഇല്ലയോ എന്നുള്ളത് ആർക്കും ചോദ്യം ചെയ്യാം. ശ്രീകൃഷ്ണനെ പറ്റിയും വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. പക്ഷേ ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും കഥ വായിക്കുമ്പോൾ അയോധ്യയിൽ നിന്ന് ശ്രീരാമൻ വരുന്നതും ഗുഹൻ തോണി കടത്തുന്നതും അവരതിനുശേഷം ചിത്രകൂടത്തിൽ പോകുന്നതും പഞ്ചവടിയിൽ വരുന്നതും രാമേശ്വരം വരെ വരുന്നതും കൃ കൃത്യമായിട്ട് ഇന്നും ഏതൊരാൾക്കും അവിടുന്ന് ഇറങ്ങി നടന്നാൽ കൃത്യമായ ദൂരത്തോടെ കാണാൻ കഴിയും. കൃത്യമാണ് സ്ഥലം.
നാസിക് പഞ്ചവടിയാണ്. നാസിക ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ച സ്ഥലമാണ് നാസിക്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉള്ള നാസിക്, പഴയ പഞ്ചവടി. അവിടെ ചെന്നാൽ അന്നുണ്ടായിരുന്ന അഞ്ച് ആല് പോലത്തെ ആല അതിൻ്റെ കുട്ടികളായിരിക്കും, ഇപ്പോഴും കാണാൻ കഴിയും. അതുകൊണ്ട് ഭാരതത്തിൽ പുരാണത്തിലൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ ഒരു നിലയ്ക്കും സാധ്യമല്ല. സാഹിത്യകൃതികളിലാവട്ടെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. മഹത്തായൊരു കൃതിയാണ് കാളിദാസൻ്റെ മേഘസന്ദേശം. ഡ്യൂട്ടിയിൽ ചില ഉപേക്ഷ വിചാരിച്ചു, അദ്ദേഹത്തെ വൈശ്രവണൻ കുബേരൻ നാട് കടത്തി. വിന്ധ്യാചലത്തിനിപ്പുറത്തെ രാമഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു വർഷം ഭാര്യയെ കാണാതിരിക്കാൻ പറഞ്ഞു. ഭാര്യയായിട്ട് കറങ്ങാൻ പോയതല്ലേ, ഒരു വർഷം ഭാര്യയെ കാണാതിരിക്കാൻ പറഞ്ഞിട്ട് നാട് കടത്തി. ഇതാണ് ഇതിലെ കഥ. ഭാര്യയുമായിട്ട് വിരഹമായിട്ട് ഇങ്ങനെ ഇരിക്കുക, ഇമെയിലില്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ആ കാലത്ത് ആ സാധനവും ഇല്ല. എങ്ങനെ ഭാര്യയ്ക്ക് വിവരം കൊടുക്കും? ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ ഒരു കാർമേഘം ഇങ്ങനെ പോകുന്നു കണ്ടു. മേഘം മേഘം ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഉടനെ മേഘത്തോട് പറഞ്ഞു, പ്രിയപ്പെട്ട മേഘമേ, ഒരു ഉപകാരം ചെയ്യുമോ? വഴി ഞാൻ പറഞ്ഞു തരാം, ആ വഴി നീയൊന്ന് പോവോ? ഇവിടുന്ന് ഇങ്ങനെ ലേശം അങ്ങോട്ട് വടക്കോട്ട് പോവുക, അവിടെ ആമ്രകൂട പർവ്വതം കാണാം, അതിൻ്റെ മുകളിലൊന്ന് വിശ്രമിക്കുക. അവിടുന്ന് ലേശം കൂടി പോയാൽ വിന്ധ്യാചലം കാണാം, നീ അവിടെ ഒന്ന് വിശ്രമിച്ചോ. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന പുഴകൾ കാണാം, കൃത്യം ഇപ്പോഴുള്ള പുഴകൾ പുഴകൾ കാണാം. എന്നിട്ട് നീ നേരെ വടക്കോട്ട് പോവ്. അതോടൊപ്പം ഒരു കാര്യം ചെയ്യുക, ഒരു ലേശം ഇങ്ങോട്ട് തിരിഞ്ഞോ, എന്നാൽ നിനക്ക് ഏതായാലും അത് ആവശ്യമില്ല, ഉജ്ജയിനി ഒന്ന് കണ്ടിട്ട് നീ പോയാൽ മതി. അവിടുന്ന് നീ വീണ്ടും വന്ന് വടക്കോട്ട് തന്നെ നീ പോക്, ഹിമാലയം കാണാം, ഹിമാലയത്തിലെ ഇന്ന നദികൾ കാണാം. അത് കഴിഞ്ഞ് പോകുമ്പോൾ ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ ഹിമാലയത്തിൻ്റെ താഴ്വരയിൽ വൈശ്രവണൻ്റെ കൊട്ടാരം നിനക്ക് കൈലാസത്തിൽ അവിടെ വൈശ്രവണൻ്റെ കൊട്ടാരം കാണാം, അളകാപുരി എന്ന് പറയുന്ന കൊട്ടാരം കാണാം. ആ കൊട്ടാരത്തിൻ്റെ ഇപ്പുറത്തൊരു വീട് കാണാം, അവിടെ ഒരു മരം കാണാം, അശോകമരം നിനക്ക് കാണാം. അതിൻ്റെ ഇപ്പുറത്ത് വീടിൻ്റെ അവിടേക്ക് അമ്മ എപ്പോഴും മയിൽ വന്നിരിക്കുന്ന ഒരു ശിഖരം അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് കാണാം. അവിടെ മയിലിരിക്കുന്നുണ്ടാവും. ആ വീട്ടിൽ എൻ്റെ പ്രാണപ്രേയസി ഉണ്ടാവും. അവളോട് ചെന്നിട്ട് ഞാൻ ഉടനെ വരും, അതുകൊണ്ട് ദുഃഖിക്കരുത് എന്ന് നീ പറയേ. ഈ യാത്രേൻ്റെ ഇടയിൽ നീ നിൻ്റെ പ്രാണപ്രേയസി, അതായത് മേഘത്തിനോട് പറയാ, ഇടിമിന്നലിനെ വേർപെടാൻ കാരണം ഉണ്ടാകുകയുമരുത്. ഈ പറയുന്ന സ്ഥലം കൃത്യമായിട്ട് അദ്ദേഹം ഇരുന്ന സ്ഥലത്തുനിന്ന് ഒരായിരം തവണ വഴി നടന്ന് നോക്കിയാലേ ആൾക്കാർക്ക് പറയാൻ തരും. ഇന്നും ഇതേപോലെ ഈ സ്ഥലങ്ങൾ കാണാം. ചില ചില മാറ്റങ്ങൾ, ചില നദികൾ പറ്റിയിട്ടൊക്കെ ഉണ്ടാവും സരസ്വതിയൊക്കെ. ഭാരതത്തിലെ സാഹിത്യകൃതിയാവട്ടെ, പുരാണങ്ങളാവട്ടെ, ഇതിഹാസങ്ങളാവട്ടെ, സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ബ്രോച്ച് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്, ഇപ്പോൾ വീണ്ടും ഭൃഗുകച്ച് എന്നാക്കിയിരിക്കുന്നു. ഈ സ്ഥലം ഗുജറാത്തിലാണ്, ഗുജറാത്തിലാണ് ഇത് നടത്തിയത്. ഇനി ഭാഗവതത്തിലെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ അഷ്ടമസ്കന്ധത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ചിങ്ങമാസത്തിലെ ദ്വാദശി തിഥിയിൽ തിരുവോണ നക്ഷത്രത്തിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ വാമനൻ ജനിച്ചു. ചിങ്ങമാസത്തിൽ ആരാ ജനിച്ചത്? വാമനൻ. എന്തായിരുന്നു നാള്? തിരുവോണം. എന്തായിരുന്നു അന്നത്തെ തിഥി? ദ്വാദശി. ദ്വിതീയല്ല, ദ്വാദശി. ദ്വാദശി തിഥിയിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ. വളരെ ക്ലിയറാണ്. തിരുവോണം എന്ന് പറയുന്നത് ആരുടെ പിറന്നാളാണ്? വിഷ്ണുവിൻ്റെ, വാമനനായിട്ട് അവതരിച്ച വിഷ്ണുവിൻ്റെ പിറന്നാളാണ്. നവമിയും പുണർന്നമുള്ള ദിവസം രാമൻ ജനിച്ചു, രാമനവമി. അഷ്ടമിയും രോഹിണിയും ഉള്ള ദിവസം കൃഷ്ണൻ ജനിച്ചു, അഷ്ടമി രോഹിണി. ശ്രീകൃഷ്ണ ജയന്തി നമ്മൾ ആഘോഷിക്കും, രാമനവമി നമ്മൾ ആഘോഷിക്കും. അങ്ങനെയാണെങ്കിൽ എന്തായിട്ടാണ് നമ്മൾ ഈ ദിവസം ആഘോഷിക്കേണ്ടത്? വാമന ജയന്തിയായിട്ടാണ് ആഘോഷിക്കേണ്ടത്. ആ വാമന ജയന്തിയെ വാമനനെ ഒരു മോശം കഥാപാത്രമാക്കിയിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. മഹത്തായ ഓണത്തിലുള്ള ഒരു കളങ്കമാണ് ഈ ഒരു പ്രശ്നം. തൃക്കാക്കരയപ്പൻ ആരാണ്? വിഷ്ണുവാണ്. തൃക്കാക്കരയപ്പനെയാണ് നമ്മൾ ആരെ പൂവിട്ട് പൂജിക്കുന്നത്? വിഷ്ണുവിനെയാണ്, തൃക്കാക്കരയപ്പനെയാണ്. വിഷ്ണുവിനെ നമ്മൾ കൃത്യമായിട്ട് പൂജിക്കുകയാണ്. അതുകൊണ്ട് ഈ പറയുന്നതൊരു ശുദ്ധ കളവാണ് ആ കഥ. ആ കഥ അതുകൊണ്ടുള്ള ചെറിയ ദോഷങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുരാണത്തിൽ പറയുന്ന ആ കഥയല്ല കേരളത്തിൽ പറയുന്ന കഥ. പക്ഷെ കഥാപാത്രങ്ങളൊക്കെ അതാണെന്നിരിക്കെ ഇങ്ങനെ കഥയിൽ മാറ്റം വരുത്താൻ നമ്മൾക്ക് യാതൊരു അവകാശവുമില്ല. നേരെ മറിച്ച് കഥാപാത്രത്തിൻ്റെ പേര് മഹാബലിക്ക് പകരം ബാഹുബലി എന്നും മറ്റേ കഥാപാത്രത്തിൻ്റെ പേര് കട്ടപ്പ എന്നാണെങ്കിൽ കേരളീയർക്ക് എന്തും ചെയ്യാം. പക്ഷേ ഭാഗവതത്തിലെ ഒരു കഥയെ എടുത്ത്, ഭാവാത്മകമായ കഥയെ എടുത്ത് നിഷേധാത്മകമാക്കുന്നത് ശരിയല്ല. ആ ഒരർത്ഥത്തിൽ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ കഥയിലുള്ള തെറ്റ് ചോദ്യത്തിൽ തന്നെ ഉണ്ട്.
ഈ തിരുവോണം എന്ന് പറയുന്നത് മഹാബലിയുടെ പിറന്നാളാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാണോ?
മഹാബലിയുടെ പിറന്നാളല്ല തിരുവോണം, വിഷ്ണുവിൻ്റെ പിറന്നാളാണ് തിരുവോണം. അതാണല്ലോ നമ്മൾ കണ്ടത്. ഭാഗവതത്തിൽ ഭാഗവതത്തിലാണ് പുരാണത്തിലാണ് ഈ കഥകൾ വരുന്നത്. വാമനനുമായി ബന്ധപ്പെട്ട വിഷ്ണുവിൻ്റെ അവതാര കഥ വരുന്നത്. അത് സംഭവിച്ചത് ഏതു മാസത്തിലായിരുന്നു? ചിങ്ങമാസത്തിൽ. തിഥി ദ്വാദശി, ദ്വാദശി തിഥി, നക്ഷത്രം തിരുവോണം. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ പിറന്നാളാണ്, വാമനൻ്റെ പിറന്നാളാണ് തിരുവോണം, മഹാബലിയുടെ പിറന്നാളല്ല. അതാണ് ആ ചോദ്യത്തിനുള്ള ഉത്തരം.
വാമനൻ അവതരിച്ചത് ഉ- ഉത്തരേന്ത്യയിൽ എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഇത് ശരിയാണോ?
തീർച്ചയായും ശരിയാണ്.
നമ്മളിപ്പോൾ കണ്ടല്ലോ, ഉത്തരേന്ത്യയിലാണ് വാമനൻ ജനിച്ചത്, വാമനൻ്റെ അവതാരം ഉണ്ടായത്. അദ്ദേഹം യജ്ഞം നടത്തുന്ന സ്ഥലത്ത്, മഹാബലി യജ്ഞം നടത്തുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതും ഒക്കെ ഉത്തരേന്ത്യയിലാണ്, ഗുജറാത്തിലാണ്. ഭൃഗുകച്ഛം, ഭൃഗു മഹർഷിയായി ബന്ധപ്പെട്ട ദേശമാണ് ഭൃഗുകച്ഛം. ഇതിനു മുമ്പ് ബ്രോച്ച് എന്നാണ് അറിയപ്പെടുന്നത്. വളരെ കൃത്യമായിട്ട് നർമ്മദയുടെ ഉത്തര തടത്തിൽ വടക്ക് ഭാഗത്ത് ഭൃഗുകച്ഛത്തിൽ ആണ് ഇദ്ദേഹം അവതരിച്ചതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവിടെയാണ് അവതരിച്ചത്, കേരളത്തിലല്ല. നമ്മൾ കണ്ടു, കേരളം എന്ന് പറയുന്ന പ്രദേശം ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. പണ്ട് മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ആണെങ്കിൽ പോലും കേരളം എന്ന് പറയുന്ന ഈ കൃത്യമായ മലയാളം പറയുന്ന സ്ഥലത്ത് മാത്രം ഇങ്ങനെ പോരല്ലോ. തമിഴ്നാട്ടിലും ഇതേപോലെ ഈ കഥ പ്രചാരത്തിലുണ്ടാവണമായിരുന്നു. എന്നിട്ട് ഓണം ആഘോഷിക്കണമായിരുന്നു. അതുകൊണ്ട് ഇത് മലയാളികളിൽ ആരോ ഇങ്ങനെ ഒരു കഥ ഒപ്പിച്ചതാണ്. അതാണ് ഈ കഥയുടെ പ്രത്യേകത. അപ്പോൾ വാമനൻ്റെ അവതാരം നടന്നത് ഉത്തരേന്ത്യയിലാണ്.
ഇപ്രകാരം കഥയിൽ മാറ്റം വന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. മലയാളികൾ അവനവനോട് തന്നെ ചോദിക്കേണ്ടുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം സ്വയം ചോദിക്കുകയും അതിൻ്റെ ഉത്തരം കണ്ടെത്തുകയും അതിന് പ്രതിവിധി ചെയ്യുകയും നമ്മൾ ചെയ്തില്ലെങ്കിൽ വലിയ വിപത്താണ് കേരളത്തിന് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. നോക്കൂ, നമ്മുടെ കേരളത്തിൽ പ്രചാരത്തിലുള്ള കഥ നോക്കൂ. വാമനൻ അവതരിച്ചു, മഹാബലിയെ ചവിട്ടി താഴ്ത്തി. മഹാബലിയെ ചവിട്ടി താഴ്ത്തി എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ സനാതന ധർമ്മം, ഹിന്ദുധർമ്മം അനുസരിച്ച് ഭഗവാന്റെ പാദം തലയിലെത്തുക എന്ന് പറയുന്നതാണ് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സംഗതി, മോക്ഷം. അത് കിട്ടിയെന്ന് ആ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും ഒരു കാര്യം വളരെ അറിയണം. വിഷ്ണു ഭഗവാനെ സംബന്ധിച്ച് ഭാഗവത പുരാണം അനുസരിച്ച് ഒരു കുടുംബം വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഒരാളുടെ കുടുംബം. അദ്ദേഹത്തിൻ്റെ പത്തവതാരത്തിൽ രണ്ടവതാരം അദ്ദേഹം എടുത്തത് ഒരൊറ്റ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഭക്തനായ പ്രഹ്ലാദന് വേണ്ടിയിട്ട്. പ്രഹ്ലാദൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രഹ്ലാദൻ്റെ അച്ഛൻ ഹിരണ്യകശിപു എല്ലാ ശക്തിയും നേടി. നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് ഇപ്പോൾ വലിയൊരു പ്രശ്നമാണ്, എന്ത് അസത്യം കണ്ടാലും എന്ത് അനീതി കണ്ടാലും ഒന്നും മിണ്ടില്ല. എന്താ വിചാരിക്കുക എന്നറിയോ? അവർക്കൊക്കെ വലിയ ശക്തിയാണ്, അവർക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാണ്. ഇതിനുള്ള കഥയാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. എന്തില്? നരസിംഹാവതാരത്തിൽ. ഒന്ന് നോക്കൂ, ഹിരണ്യകശിപു ഹിരണ്യകശിപു ഒരുപാട് വരങ്ങൾ നേടി. പകലെന്നെ ആരും കൊള്ളില്ല, രാത്രി എന്നെ ആർക്കും കൊല്ലാൻ കഴിയില്ല, എന്നെ മനുഷ്യന് കൊല്ലാൻ കഴിയില്ല, എന്നെ മൃഗത്തിന് കൊല്ലാൻ കഴിയില്ല, രാവും പകലും കൊല്ലാൻ കഴിയില്ല, ആയുധം കൊണ്ട് കൊല്ലാൻ കഴിയില്ല, നേടാവുന്ന എല്ലാ അകത്തും പുറത്തും വെച്ച് പറ്റില്ല, ഭൂമിയിലും ആകാശത്തും വെച്ച്, ഇങ്ങനെ എല്ലാ സംഗതികളും നേടി. പിന്നെ വിചാരിച്ചു ഇനി എനിക്ക് ആരെയും പേടിക്കണ്ടെന്ന്. എല്ലാവരും അദ്ദേഹത്തെ പേടിച്ച് മിണ്ടാതിരുന്നു. പക്ഷേ ഭക്തനായ അദ്ദേഹത്തിൻ്റെ മകൻ പ്രഹ്ലാദൻ, അദ്ദേഹം ഇതൊന്നും കണ്ട് ഭയപ്പെട്ടില്ല. ഇദ്ദേഹം ഹിരണ്യന് മാത്രം നമസ്കാരം മതി എന്ന് പറഞ്ഞപ്പോൾ നാരായണായ നമ ഒന്നാന്തരമായിട്ട് ജപിച്ചു. നിന്റെ വിഷ്ണു എവിടെയെന്ന് ചോദിച്ചപ്പോൾ, നാരായണൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ എല്ലായിടത്തും ഉണ്ട്. തൂണിലുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അടിച്ചു പൊളിച്ചു. എന്താ സംഭവിച്ചത്? രാവും പകലും പറ്റാത്തവന് സന്ധ്യയ്ക്ക് വന്നു. മനുഷ്യനും മൃഗവും പറ്റില്ലെങ്കിൽ മനുഷ്യനും മൃഗവും കൂടി ചേർന്ന് മനുഷ്യമൃഗമായിട്ട് വന്നു. അകത്തും പുറത്തും പറ്റില്ലെങ്കിൽ ഉമ്മറപ്പടിയിൽ വെച്ച് ചെയ്യും, ആയുധം കൊണ്ട് പറ്റില്ലെങ്കിൽ നഖം കൊണ്ട് ചെയ്യും. കൃത്യമായിട്ട് ഫിനിഷ് ചെയ്തു. അധർമ്മം ഏതൊക്കെ നിലയിൽ ശക്തി പ്രാപിച്ചാലും ഭയപ്പെടേണ്ട എന്ന തത്വമാണ് പ്രഹ്ലാദന് കാണിച്ചു കൊടുത്തത് വിഷ്ണു നരസിംഹ അവതാരത്തിലൂടെ. പ്രഹ്ലാദനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, ഇന്ന മന്വന്തരത്തിൽ നീയാണിനി ദേവന്മാരുടെ രാജാവ്. അപ്പോയിൻമെൻ്റ് ലെറ്റർ അങ്ങ് എഴുതി കൊടുത്തു പ്രഹ്ലാദന്. അനുഗ്രഹിച്ചിട്ടാണ് മൂപ്പര് പോയത്. മൂപ്പർക്ക് മതിയായില്ല. പ്രഹ്ലാദൻ്റെ മകൻ, പ്രഹ്ലാദൻ്റെ മകൻ്റെ പേരൊന്ന് പറയൂ അറിയുന്നവർ. പ്രഹ്ലാദൻ്റെ മകൻ്റെ, പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. എന്താ? മഹാബലി. മഹാബലി എന്ന് പറഞ്ഞ ആളെ ഇപ്പോൾ നമ്മൾ കാഴ്ചയിൽ കാണുന്നുണ്ടാവില്ല, പക്ഷേ സമ്മാനമുണ്ട്, സമ്മാനം കൊടുക്കും. പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയുടെ പേരാണ് മഹാബലി. പ്രഹ്ലാദൻ്റെ മകൻ വിരോചനൻ, വിരോചനൻ്റെ മകൻ ബലി. ഈ ബലിയെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത അവതാരം നരസിംഹാവതാരം എടുത്തു വന്ന് പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു. പ്രഹ്ലാദനെ ദേവന്മാരുടെ രാജാവായിട്ട് പോസ്റ്റ് ചെയ്തു, അപ്പോയിൻമെൻറ്റ് കൊടുത്തു, അടുത്ത മന്വന്തരത്തിൽ നീയാണെന്ന്. അത് കഴിഞ്ഞ് വിരോചനൻ, വിരോചനൻ്റെ മകൻ ബലി, പ്രഹ്ലാദൻ്റെ പേരക്കുട്ടി വന്നു. ആകെ അദ്ദേഹത്തിന് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു. കഥകളൊക്കെ അതിന് പറ്റിയ നിലയ്ക്ക് കാര്യങ്ങളൊക്കെ അതിന് വേണ്ട, വന്നനുഗ്രഹിക്കുമ്പോൾ അതിന് വേണ്ട ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കണ്ടേ. ആ അന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചു, വന്നു, അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, മയനിർമ്മിതമായ സുതലത്തിലുണ്ടാക്കിയിട്ടുള്ളൊരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൻ്റെ പ്രത്യേകത വിഷ്ണുവിൻ്റെ ചക്രമാണ്. അവിടെ പ്രൊട്ടക്ഷൻ കാവലിന് നിൽക്കുക. പറയാണ് ബലിയോട്, നിന്നെ ആരെങ്കിലും ഒന്ന് കണ്ണ് തുറിച്ചൊന്ന് നോക്കിയാൽ അവൻ്റെ തലയുണ്ടാവില്ല. മക്കളും പേരക്കുട്ടികളും ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് അവിടെ അർമാദിച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. അടുത്ത സാവർണി മന്വന്തരം വരെ. സാവർണി മന്വന്തരം വന്നാൽ ബലീനോട് എന്താ പറഞ്ഞതെന്നറിയോ? ഇനി പിന്നെ നീയാണ് ദേവന്മാരുടെ രാജാവ് അടുത്ത മന്വന്തരത്തിൽ. അല്ലാണ്ട് പാതാളത്തിൽ ചവിട്ടി താഴ്ത്തിയിട്ട് കൊല്ലത്തിൽ ഒരു ദിവസം വന്നോളൂ കൊണ്ടൊന്ന് പറയുകയല്ല ചെയ്തത്. ഇതാണ് ഭാഗവത കഥ, ഒറിജിനൽ കഥ.
അങ്ങ് അനുഗ്രഹിച്ചു. പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു, അടുത്ത അവതാരം എടുത്തു വന്നു, ബലിയെ അനുഗ്രഹിച്ചു. മയനിർമ്മിതമായ കൊട്ടാരത്തിൽ അല്ലാണ്ട് വർഷത്തിലൊരു ദിവസം ഇങ്ങോട്ട് കയറി വരാനൊന്നും കഥ പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടാണ് വാമന അവതാരം തിരിച്ചു പോകുന്നത്. എന്തൊരു ഭാഗ്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനെയാണ്, ഈ കഥയാണ് നമ്മളെടുത്ത് വേറൊരു തലത്തിലേക്ക് മാറ്റിയത്. ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ബദരിയിൽ ഉൾപ്പെടെ വാമന ജയന്തിയായിട്ട് നമ്മളെങ്ങനെയാണോ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്, എങ്ങനെയാണോ ശ്രീരാമനവമി ആഘോഷിക്കുന്നത്, ഇതേപോലെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയിട്ട് വിഷ്ണുവിനെ പൂജിച്ചിട്ടാണ് നമ്മളിത് ആഘോഷിക്കേണ്ടത്. ഇവിടെ നമ്മളെങ്ങനെ ആഘോഷിക്കണം? തൃക്കാക്കരപ്പനായ വാമന മൂർത്തിയെ വീട്ടിൽ തൃക്കാക്കരപ്പനാക്കിയിട്ട് വെച്ച് നമ്മൾ പൂവിട്ട് പൂജിക്കണം. ആ സമയത്ത് കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭക്തൻ മഹാബലിയെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്നത് പോലെ ഒരു കൊടവയറുമായിട്ട് ഒന്നിനും കൊള്ളാത്ത ആളൊന്നുമല്ല മഹാബലി. മഹാബലിയുടെ ചിത്രം ഒന്ന് വായിച്ചു നോക്കൂ ഭാഗവതത്തിൽ. നല്ല ഒന്നാം തരം സിക്സ് പാക്കുള്ള ആളെ മാത്രമേ മഹാബലിയായിട്ട് നമ്മൾക്ക് റോട്ടിൽ കൂടെ കൊണ്ട് നടക്കാൻ പറ്റൂ. നിങ്ങൾ പൃഥ്വിരാജനെ വേണമെങ്കിൽ ആക്കിക്കോളൂ, വിരോധമില്ല. ഉണ്ണിമുകുന്ദനെ ആക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം മഹാബലിയായിട്ട് റോട്ടിൽ കൂടി കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് കൊടവയറന്മാരെ മഹാബലി എന്നും പറഞ്ഞ് കൊണ്ട് നടക്കരുത്. എന്തൊരു ധീരനായിട്ട് എന്തുമാത്രം ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തൊരാളായിരുന്നു മഹാബലി. ഇതാണ് മഹാബലി. പക്ഷേ ഇവിടെ കേരളത്തിൽ ആരോ ഒരു പക്ഷേ ഞാൻ ഊഹിക്കുന്നതാണ്, ഞാൻ ഭാരതത്തിലെ സർവകലാശാലകളെക്കുറിച്ച് ഉള്ളൊരു ഗവേഷണത്തിലാണ്, ഡോക്ടറേറ്റിനും ഡിഗ്രിക്കൊന്നും വേണ്ടിയല്ല, എൻ്റെ റിട്ടയർമെൻറ്റ് കാലം സന്തോഷപ്രദമാക്കാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണത്തിലാണ്. അങ്ങനെ ഭാരതത്തിലെ മുപ്പതിലധികം സർവകലാശാലകളെക്കുറിച്ച് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ കേരളത്തിൽ ഉജ്ജ്വലങ്ങളായ രണ്ട് സർവകലാശാലകളുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ഇരിങ്ങാലക്കുടയുള്ള Kerala school of astronomy and mathematics, Sangamagrama മാധവൻ്റെ school. വേറൊന്ന് കാന്തല്ലൂർ ശാല, തിരു തിരുവനന്തപുരത്തുള്ള കാന്തല്ലൂർ ശാല. ഈ യൂണിവേഴ്സിറ്റിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നിരീശ്വരവാദം പഠിപ്പിക്കുന്ന, ചാർവാക മതം പഠിപ്പിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റിയുള്ള ലോകത്തിലെ സർവകലാശാലയായിരുന്നു കാന്തല്ലൂർ ശാല. ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നിരീശ്വരവാദം, ചാർവാക മതം പഠിക്കണമെങ്കിൽ ആളുകൾ വന്നിരുന്ന എങ്ങോട്ടാണ്? ഇതിലേക്ക്. ബാക്കിയെല്ലാം ഉണ്ട്, അതിനു പുറമെ ഇതുമുണ്ട്. സ്പെഷ്യലൈസേഷന് വേണ്ടി വന്നിരുന്നത്. അതിൻ്റെ ജനറ്റിക്കലായിട്ടോ അതല്ലെങ്കിൽ അത് പരമ്പരാഗതമായിട്ടോ അത് കിട്ടിയ ഏതെങ്കിലും ഒരു മഹാന് തോന്നിയിരിക്കും കഥയൊന്ന് മാറ്റിക്കളയാന്ന്. ഒരു പക്ഷേ ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിന് മുമ്പാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിന് ശേഷമാണെങ്കിൽ വേറൊരു സാധ്യതയുണ്ട്.
കാൾ മാർക്സ് ഭാരതത്തെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങളുണ്ട്. ന്യൂയോർക്ക് ഡെയിലി ട്രിബ്യൂൺ എന്ന് പറയുന്ന പത്രത്തിൽ നിങ്ങൾക്ക് ആർക്കൈവ്സിൽ നിന്ന് കിട്ടും, ഗൂഗിളിൽ നിന്ന് നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളോ കിട്ടും. അതിൽ അദ്ദേഹം ഭാരതത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. ശരിക്കും മാവേലി നാട് വാണിയിടും കാലം എന്ന് പറയുന്ന പാട്ടിൽ പറയുന്ന ഇതേപോലെ മാർക്സ് ഭാരതത്തെക്കുറിച്ച് പറയുന്നത്. എല്ലാ ഗ്രാമങ്ങളും സ്വയം സമ്പൂർണമായിട്ടുള്ള, ഉപഭോക്താവ് തന്നെയാണ് ഉൽപാദകൻ, ഉൽപാദകൻ തന്നെയാണ് ഉപഭോക്താവ്, ചൂഷണമില്ല, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിട്ട്. അതിനെയാണ് അദ്ദേഹം പ്രിമിറ്റീവ് സോഷ്യലിസം, പൗരാണിക സോഷ്യലിസം എന്നോ പ്രാകൃത സോഷ്യലിസമോ എന്നോ നമുക്ക് വിളിക്കാം. അതിൽ നിന്നാണ് അദ്ദേഹം സോഷ്യലിസം എന്ന ആശയം കൊണ്ടുവരുന്നത്. അത് അദ്ദേഹം കണ്ടത് ഭാരതത്തിലാണ്, കേരളീയരല്ലേ. അതിന് ശേഷമാണ് ഈ കഥയ്ക്ക് കൂടുതൽ കൊടുത്തത്. അതിന് മുമ്പായിരിക്കും ഈ കഥ. അതാണെങ്കിൽ അവരെന്ത് ചെയ്തു? ഈ കഥയെ ആ നിലയിലൊന്ന് മാറ്റിമറിച്ചു. എന്നിട്ട് അവരെ ഉള്ളിലുള്ള ഈ ചിന്താഗതി വെച്ചിട്ട് അവരെ എന്താക്കി? വർഗസമരം ഇതിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം എന്താ യഥാർത്ഥത്തിൽ കഥ? കേരളത്തിൽ നടക്കുന്ന കഥ, സാമ്രാജ്യത്വ ശക്തിയായ സവർണ വർഗീയ ഫാസിസ്റ്റായ വിഷ്ണു ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന സോഷ്യലിസ്റ്റായ മഹാബലിയെ ചവിട്ടി താഴ്ത്തി സുന്ദരമായ കേരളത്തിലെ അവസ്ഥയെ ഇല്ലാതാക്കി. വിഷ്ണുവിനെതിരെ ഒരു വിപ്ലവം നടത്തലാണ് നമ്മുടെ ഉദ്ദേശം. ഇത് ഉള്ളിൽ അറിയാണ്ട് നമ്മുടെ ഉള്ളിൽ, കേരളീയരുടെ ഉള്ളിലൊരു നിഷേധ സ്വഭാവം ഉണ്ടാക്കിയിരിക്കുക. എന്തിനെ നശിപ്പിക്കാൻ? ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നൂറുകണക്കിന് ഫാക്ടറികളായിരുന്നു. ആ ഫാക്ടറികളെ സ്വാതന്ത്ര്യാനന്തരം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? സിംഗപ്പൂർ പോലെ ആവുമായിരുന്നു കേരളം. സകലം നമ്മൾ സമരം ചെയ്തു പൂട്ടിച്ചു. അധ്യാപകനെ ബഹുമാനിക്കുന്നതിന് പകരം വിദ്യാലയത്തിൽ ചെന്നാൽ അധ്യാപകൻ ഭരണകർത്താവാണല്ലോ. വിഷ്ണു സാമ്രാജ്യത്വ ശക്തി ഫാസിസ്റ്റ്, ഇടതുപക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ്, ടീച്ചറെ അവിടെ സാങ്കല്പികമായിട്ട് ശവസംസ്കാരം നടത്തും, അടിക്കും പൊളിക്കും. K S R T C ജനാധിപത്യ വ്യവസ്ഥയിൽ ബസ് നമ്മുടേതാ, സ്ഥാപനങ്ങൾ നമ്മളതാ. പക്ഷെ അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ വിഷ്ണുവിനെതിരെ സാമ്രാജ്യത്വത്തിനെതിരെയുള്ള ഒരു സംഗതി, ഇതൊന്നും നമ്മളറിയാതെ അല്ല, നമ്മളറിയാതെ ഉണ്ടാവുക. അതിന് ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സാധനമാണ് ഓണം. ഓണത്തെ പറ്റിയുള്ള ഈ കഥ മാറ്റി എഴുതിയില്ലെങ്കിൽ കള്ളവും ചതിയും ഇല്ലാത്ത സ്ഥലമൊന്നുമല്ല, കള്ളവും ചതിയും മാത്രമുള്ള വേറെ എന്താ ഉള്ളത്? കള്ളും ചതിയും മാത്രമുള്ള ഒരു ദേശമായിട്ട് നമ്മൾ മാറും. അതുകൊണ്ട് ഇത് ഭാഗവതത്തിലെ കഥയാണ്. ഈ കഥയെ ഇവിടെ മാത്രം ഈ നിലയിൽ ഉപയോഗിക്കുന്നത് ശരിയല്ല. പക്ഷെ നമ്മൾക്കിപ്പോൾ അതിനൊറ്റയടിക്ക് മാറ്റാൻ കഴിയുമോ? വർഷങ്ങളായിട്ട് ഈ കഥ മനസ്സിലാക്കി അന്ന് മുതൽ ഞാൻ എല്ലാ ഓണത്തിനും ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കും, വിഷ്ണുവിൻ്റെ ഭക്തനായ മഹാബലിയെ സ്മരിക്കുകയും ചെയ്യും. മലയാളികൾ ബാക്കിയെല്ലാം ഭംഗിയായിട്ട് ഇതേപോലെ ചെയ്തോളൂ.
പൂവിടുമ്പോൾ വിഷ്ണുവിനാണ് പൂവിടുന്നതെന്ന് ഓർക്കുക, വിഷ്ണുവിനെ പൂജിക്കുകയാണെന്ന് ഓർക്കണം. അത്തത്തിൻ്റെ അന്ന് മുതൽ പൂവിടുമ്പോൾ വിഷ്ണുവിനാണ് പൂവിടുന്നതെന്ന് ഓർക്കണം. വിഷ്ണുവിൻ്റെ ഭക്തനായ മഹാബലിയെ മനസ്സിൽ വിചാരിക്കണം. തൃക്കാക്കരപ്പനെ വെക്കുമ്പോൾ വിഷ്ണുവിനെയാണ് ഉണ്ടാക്കി വിഷ്ണുവിൻ്റെ വിഗ്രഹം വെക്കുകയാണെന്ന് ഓർക്കണം. ഒന്നും കൂടി ഭവ്യമായിട്ട് അടയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പൂജ ചെയ്യണം നന്നായിട്ട്. തിരുവോണത്തിൻ്റെ അന്ന് ഭഗവാന്റെ വിഷ്ണുവിൻ്റെ വാമനൻ്റെ പിറന്നാളായിട്ട്, വാമന ജയന്തിയായിട്ട്, ശ്രീകൃഷ്ണ ജയന്തി പോലെ ശ്രീരാമനവമി, ശ്രീരാമ രാമ ജന്മദിനം ആഘോഷിക്കുന്നത് പോലെ, രാമനവമി പോലെ വാമന ജയന്തി നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങണം. ഭാരതം മുഴുവൻ അപ്രകാരമാണ് ചെയ്യുന്നത്. കേരളവും ആ രീതിയിലേക്ക് മാറണം. ഈ അതിമഹത്തായ ഓണത്തിൻ്റെ സകല സംഗതികളും നമ്മൾ ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് സന്തോഷിക്കുന്ന ഓണത്തിൻ്റെ ഈ വേളയെ വിഷ്ണുവിനെ ഓർക്കാനും മഹാബലിയെ ഓർക്കാനും വിഷ്ണുവിനെ പൂജിക്കാനും വാമനന് പൂക്കളർപ്പിക്കാനും ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് കഴിയണം. അത്തരത്തിൽ മലയാളികൾ മാറിയാൽ കേരളത്തിന്, ഭാരതത്തിന്, എല്ലാവർക്കും ഭാവാത്മകമായ ഉയർച്ചയുണ്ടാവും, അല്ലെങ്കിൽ നിഷേധാത്മകമായ തളർച്ചയുമുണ്ടാകും. ഇതാണ് ഓണസംബന്ധിയായി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പറയാനുള്ള ഉത്തരം. എല്ലാവർക്കും ഓണാശംസകൾ.